ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം 96 ശ്ലോകം 5. മലയാള വിവർത്തനം. ഭഗവാന്റെ ആനുകൂല്യം കൊണ്ട് എന്തും നേടാനാകൂ. ഭട്ടതിരിപ്പാട് ഭഗവത് പ്രസാദത്തിനായി പ്രാർത്ഥിക്കുന്നു. മനുഷ്യനായി ജനിച്ചവർക്ക് പൂർവജന്മ സുകൃതത്താൽ തത്വജ്ഞാനമോ ഭഗവത് ഭക്തിയോ അനായാസം ലഭിക്കുന്നു. മനുഷ്യ ശരീരം ജ്ഞാനഭക്തി സാധകമായതുകൊണ്ട് സ്വർഗത്തിൽ വസിക്കുന്ന ദേവന്മാരും നരകത്തിൽ വസിക്കുന്ന പാപികളും ഈ മനുഷ്യ ശരീരത്തിൽ ജന്മമെടുക്കാൻ ആഗ്രഹിക്കുന്നു. ജനനമരണമാകുന്ന സംസാര സമുദ്രത്തിൽ നിന്ന് കരകയറാനുള്ള കപ്പൽ പോലുള്ള മനുഷ്യ ശരീരം ഭഗവത് കൃപ കൊണ്ട് എനിക്ക് ലഭിച്ചു. ഭഗവാനെ, ഇനി ആത്മജ്ഞാനോപദേശത്തിന് യോജിച്ച ഒരു ഗുരുവിനെ കപ്പിത്താനായി നൽകിയും ഭഗവാൻ തന്നെ അനുകൂലമായ കാറ്റായി ഭവിച്ചും എന്നെ ഈ സംസാര സാഗരത്തിന്റെ മറുകരയിൽ എത്തിച്ചു തരണമേയെന്ന് ശ്രീ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നു. ശാന്തി ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പ്രാർത്ഥന ഇതുതന്നെയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.